ഇത് പാലക്കാട് ജില്ലയിലെ കല്ലേക്കുളങ്ങരയിലെ ഏമൂർ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് കോൺഗ്രസ് രാഷ്ട്രീയവുമായി അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. എന്താണെന്നല്ലേ, കാണാം. പാലക്കാട് നഗരത്തോട് ചേർന്നാണ് കല്ലേക്കുളങ്ങരയിലെ ഭഗവതി ക്ഷേത്രം. കേരളത്തിന്റെ അഭിവൃദ്ധിക്കായി പരശുരാമൻ സൃഷ്ടിച്ച 4 അംബിക ക്ഷേത്രങ്ങളിലൊന്നാണ് ഏമൂർ ഭഗവതി ക്ഷേത്രമെന്നാണ് ഐതിഹ്യം. ശ്രീകോവിലിലെ പ്രതിഷ്ഠ 2 കൈപ്പത്തികളാണ്. കൈപ്പത്തി ക്ഷേത്രം എന്നും ഇതറിയപ്പെടുന്നു. ഇന്ത്യയിൽ കൈപ്പത്തി പ്രതിഷ്ഠയായുള്ള ഒരേയൊരു ക്ഷേത്രവും ഇതുതന്നെ. ഈ ക്ഷേത്രത്തിന് ഒരു രാഷ്ട്രീയ ബന്ധം കൂടിയുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇന്ദിരാഗാന്ധി കൈപ്പത്തി തിരഞ്ഞെടുപ്പ് ചിഹ്നമായി സ്വീകരിച്ചതെന്ന് പാലക്കാട് മുൻ MP കൂടിയായ VS Vijayaraghavan പറയുന്നു.
കോൺഗ്രസ് 77 പരാജയപ്പെട്ട ശേഷം പാർട്ടി രണ്ടായി പിളർന്നു. 78-ൽ പിളർന്നു. അന്ന് നമ്മുടെ ചിഹ്നം പശുവും കുട്ടിയായിരുന്നു. പശുവും കുട്ടി മറ്റേ രണ്ട് ഗ്രൂപ്പുകാരും കൂടി തർക്കിച്ചപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അത് ആ പശുവും കുട്ടിയെ നിരോധിച്ചു, നമുക്ക് ചിഹ്നമില്ല. അപ്പോഴാണ് ഇടയിൽ കർണാടകത്തിലും ആന്ധ്രയിലും തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇന്ദിരാഗാന്ധി എടുത്തൊരു തീരുമാനമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ MP ആയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പാർലമെൻറ്റിൽ നിന്ന് എന്നെ വിളിപ്പിച്ചു. ഇങ്ങനെ പാലക്കാട്ടിൽ ഒരു കൈപ്പത്തി ക്ഷേത്രമുണ്ട്, അവിടെ ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ എനിക്ക് പോകാനുള്ള ഇതാക്കണം, ഞാനത് തയ്യാറാണ്. അപ്പം ഞാൻ ആ സ്ഥലമൊക്കെ പോയി നോക്കി, ഒരിക്കൽ മുമ്പ് പോയിട്ട് നല്ല കാര്യം പോയി റോഡൊക്കെ. അങ്ങനെ ഇവിടെ ഈ ആദ്യമായി കേരളത്തിലെ ഗ്രാമീണ കുടിജല പദ്ധതിൻ്റെ ഉദ്ഘാടനം കേരളത്തിലാദ്യം വെച്ചു. അത് മലമ്പുഴയിൽ നിന്ന് പൈപ്പെടുത്ത മലമ്പുഴ ഈ ക്ഷേത്രം നിൽക്കുന്ന അകത്തേത്തറ, മലമ്പുഴ പഞ്ചായത്ത്, അകത്തേത്തറ, മരുതൂർ 3 പഞ്ചായത്തിൽ കൊടുക്കാൻ വേണ്ടി വെച്ചു. ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി. ആദ്യം കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം കഴിഞ്ഞു, ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞു. അത് കഴിഞ്ഞ് പാലക്കാട് കോട്ട മൈതാനത്തിൽ ഒരു പൊതുയോഗവും നടത്തി. അത് കഴിഞ്ഞിട്ടാണ് അവർ പോയത്. ആ ഹെലികോപ്റ്ററിൽ തന്നെ ഞാൻ പോയി. അവർ വലിയ സന്തോഷമായിരുന്നു. അപ്പോൾ അവർക്ക് ഒരു വലിയ, പിന്നെ അതിന് ശേഷം ഈ ക്ഷേത്രത്തിൽ ധാരാളം സന്ദർശകർ വരാൻ തുടങ്ങി, കേന്ദ്രമന്ത്രിമാർ വരാൻ തുടങ്ങി, ബഹുമാന ലീഡർ എല്ലാവർക്കും ഒരു അവിടെ വരണം എന്നുള്ള ഇന്ദിരാഗാന്ധി കോൺഗ്രസിൻ്റെ ചിഹ്നമായി ഇന്ദിരാഗാന്ധി ദർശനം നടത്തിയ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് പല കേന്ദ്രമന്ത്രിമാരും എന്നോട് ചോദിച്ചിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഉള്ള എനിക്ക് ചുരുക്കി പറയാനുള്ളത്. അവരുടെ ആ വരവും അതും കോൺഗ്രസിനും ആ പ്രദേശത്തേക്കും ജനങ്ങൾക്ക് വലിയൊരു ആവേശവും സംതൃപ്തിയായിരുന്നു. കുടിവെള്ള പദ്ധതിയും രണ്ടും കൂടി വരുമ്പോൾ ഇന്നിപ്പോൾ ആ കുടിവെള്ള പദ്ധതി 6 പഞ്ചായത്തേക്ക് കൊടുക്കണ്ട, അത് 3 പഞ്ചായത്ത് കൊടുത്തപ്പോൾ 6 പഞ്ചായത്ത്.
തുടർന്ന് 1980-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഇന്ദിരയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് അധികാരത്തിലേറി. തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഇന്നും കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ എത്താറുണ്ട്. ഉപദേവതകളില്ലാത്ത ക്ഷേത്രം ഇപ്പോൾ മിനുക്കിപ്പണിയുകയാണ്.